Triprayar എടമുട്ടത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് ഒൻപത് പോയിന്റ് എഴുപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തി ഒളിവിൽ പോയ കേസിൽ സ്വർണപ്പണിക്കാരൻ മഹാരാഷ്ട്ര സ്വദേശി മുപ്പത്തി അഞ്ച് വയസ്സുള്ള സന്തോഷിനെ മുംബൈ വിമാനത്താവളത്തിൽ നിന്നും പോലീസ് പിടികൂടി. സ്ഥാപനത്തിന്റെ മാനേജർ എടത്തിരുത്തി ചൂലൂർ തൊഴുത്തുംപറമ്പിൽ എഴുപത്തിയെട്ട് വയസ്സുള്ള ഷൺമുഖൻ വലപ്പാട് പോലീസിൽ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. ഇരുപത് വർഷത്തോളം എടമുട്ടത്ത് കുടുംബവുമായി താമസിച്ചിരുന്ന പ്രതി അവിടെയുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ വർഷങ്ങളായി സ്വർണം പണയം വെക്കാറുണ്ട്. മറ്റുള്ളവർ പണയം വെക്കുന്ന സ്വർണം മാറ്റുനോക്കുന്ന ജോലിയും ഇയാൾ ചെയ്യാറുണ്ട്. ഏഴ് തവണകളായി വള, മാല എന്നിവയും പണയം വെച്ച് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയും ഇയാളുടെ സഹോദരനാണെന്ന് പരിചയപ്പെടുത്തിയയാൾ മാല പണയം വെച്ച് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും ഉൾപ്പെടെ മൊത്തം ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. സന്തോഷിനെ ജീവനക്കാർക്ക് പരിചയമുള്ളതിനാൽ സംശയിച്ചില്ല. പിന്നീട് ഫോണിൽ വിളിച്ചപ്പോൾ കിട്ടാത്തതിനാൽ ഇയാളുടെ വാടക വീട്ടിൽ ചെന്നപ്പോഴാണ് കുടുംബവുമായി സ്ഥലം വിട്ടെന്ന് അറിഞ്ഞത്. S H O K Anilkumar, S I Ebin എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Malayalam television, Thrissur.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ, എംപയർ ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.